അമേരിക്കയുടെ വിരട്ട് ഇങ്ങോട്ട് വേണ്ട ഇറാൻ, ഞങ്ങൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇറാൻ പറയുന്നത്. അതിപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ഇറാനെ ഭയന്ന് അറബ് രാജ്യങ്ങളിൽ സംരക്ഷണമൊരുക്കിയ അമേരിക്കൻ പടക്കപ്പലുകളും ബേസുകളൊക്കെ ഇപ്പോൾ പുറമോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയവും ഇറാൻ ആക്രമിക്കുമെന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇവിടെ നിന്നും പിൻവലിഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ രാത്രിയിൽ ഖത്തറിൻ്റെ മുകളിലൂടെ ഏകദേശം 10ഓളം മിസൈലുകളാണ് അമേരിക്ക ലക്ഷ്യം വെച്ച് ഇറാൻ തൊടുത്തത്. അതിൽ അമേരിക്ക ഭയന്നു. പിറ്റേ ദിവസം തീരുമാനമുണ്ടായി, യുദ്ധം വേണ്ട, സമാധാനപരമായി പോകണം എന്നുള്ള തീരുമാനം വന്നിരിക്കുന്നു. അമേരിക്ക വിചാരിച്ചത് ഇറാൻ ഭയന്നുപോയി, ഇറാൻ ഇനി ഒന്നുമില്ല, എല്ലാം തീർന്നു എന്നാണ് അമേരിക്ക കരുതിയത്. അങ്ങനെ ഞങ്ങളെ ഭയപ്പെടുത്തുകയൊന്നും വേണ്ട എന്ന് ഇറാൻ താക്കീത് കൊടുത്തിരുന്നു. അങ്ങനെയാണ് ഇറാൻ ഇപ്പം മറുപടി കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇറാനെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇനിയുള്ള കാലങ്ങളിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഉറച്ച നിലപാട് തന്നെയാണ് ഇറാനുള്ളത്. അതുകൊണ്ട് അമേരിക്ക മനസ്സിലാക്കിക്കൂ, ഓലപ്പാമ്പ് കാട്ടി ഞങ്ങളെ വിരട്ടണ്ട, അത് കയ്യിലിരിക്കട്ടെ എന്നാണ് ഇറാൻ പറയുന്നത്. പണ്ട് ഇറാൻ അമേരിക്കയോട് പറഞ്ഞ് നിങ്ങളെ ഞങ്ങൾ കടലിൽ മുക്കുമെന്ന് പറഞ്ഞു. ഇറാൻ വെറുതെ പറയത്തില്ലല്ലോ. ഇന്നും അത് തന്നെയാണ് ഇറാൻ പറയുന്നത്. ഇവിടെ ഇസ്രായേൽ പറയുന്നത് മൊത്തം നശിപ്പിച്ചു, ഇനി അവരുടെ കയ്യിലൊന്നുമില്ല. ഇവിടുത്തെ ചാനലുകാർ ഇവരൊക്കെ പറയുന്നത് ഇറാൻ്റെ പക്കലുള്ള ആയുധങ്ങളെല്ലാം തീർന്നു, ഇനിയൊന്നുമില്ല അവരുടെ കയ്യിൽ എന്നാണ് മാധ്യമങ്ങളൊക്കെ വീമ്പടിച്ചത്. പക്ഷേ ഇറാൻ്റെ ശക്തി കഴിഞ്ഞ രാത്രിയിൽ ഈ മാധ്യമങ്ങളെല്ലാം കണ്ടു.
അവർ അമേരിക്കക്കെതിരെ മിസൈൽ വിടണമെങ്കിൽ ഇറാൻ്റെ കയ്യിലുള്ള ആയുധം ഇനിയും എത്രമാത്രമുണ്ടെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. ഒരു വൻ രാജ്യത്തെ വെല്ലുവിളിക്കുവാനുള്ള ധൈര്യം ഇറാനുണ്ടായതിൻ്റെ പിറകിൽ അവിടെ വെപ്പൺസാണ്, അവിടെ ആയുധങ്ങളാണ്. അത് ഇതുവരെയും അവരെടുത്തിട്ടില്ല. ഒരുപക്ഷെ അമേരിക്കയെ പോലും ഭസ്മമാക്കുവാൻ കഴിയുന്ന ആയുധങ്ങൾ ഇറാൻ്റെ കലവറയിലുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കണം. ഇല്ലെങ്കിൽ ലോകശക്തിയായ അമേരിക്കയെ വിരട്ടണമെങ്കിൽ ചുമ്മാതെ വിരട്ടാനൊന്നും പറ്റുകയില്ല, വെല്ലുവിളിക്കാനും പറ്റുകയില്ല. ആ വെല്ലുവിളിയാണ് ഇപ്പോൾ നമ്മൾ നേരിൽ കണ്ടിരിക്കുന്നത്. അമേരിക്ക ഭയന്ന് പുറമോട്ട് പോയിരിക്കുന്നു, ഇത്രയേ ഉള്ളൂ. അമേരിക്ക കപ്പൽ വ്യൂഹങ്ങളെ ഇറക്കി നാലുപാടും നിലയുറപ്പിച്ച് വിരട്ടുന്ന ഒരു സ്വഭാവമാണ് അമേരിക്കയ്ക്കുള്ളത്. യുദ്ധം ചെയ്യുവാനുള്ള ധൈര്യമൊന്നും അമേരിക്കയ്ക്കില്ല. ഇതെല്ലാം കാട്ടി ഭയപ്പെടുത്തുക, ഇതാണ് അമേരിക്കയുടെ ലക്ഷ്യം, വേറൊന്നുമല്ല. അത് ഇറാൻ്റെ അടുക്കൽ വേണ്ട എന്ന് ഇറാൻ പറഞ്ഞിരിക്കുകയാണ്. അതനുസരിച്ചാണ് ഇനിയും മുമ്പോട്ട് പോകുന്നത്. സമാധാനപരമായി മുമ്പോട്ട് പോകാനാണ് അമേരിക്കയുടെ തീരുമാനം. അത് നടപ്പാക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ബൈ.